വബറകാതുഹു.
തൂമഞ്ഞ് തൂകും പൂമന്ദഹാസം തൂകി തുഷാലം പോൽ ചന്ദ്രഹാസം. തൂമഞ്ഞ് തൂകും പൂമന്ദഹാസം തൂകി തുഷാലം പോൽ ചന്ദ്രഹാസം. ഉലകത്തിൻ ഭാഗ്യമാ ഉമ്മത്തിൻ നായക, ഉലകത്തിൻ ഭാഗ്യമാ ഉമ്മത്തിൻ നായക, ഇല്ലയ്യാരമിൽ സമവായൊരാൾ, ഇല്ലയ്യാരമിൽ സമവായൊരാൾ. തെയ്യാന്റെ ദീനിലെ അകമിൽ നിറച്ച് അഹദോന്റെ അമ്രാനിൽ മുന്നോട്ടുറച്ച്. തെയ്യാന്റെ ദീനിലെ അകമിൽ നിറച്ച് അഹദോന്റെ അമ്രാനിൽ മുന്നോട്ടുറച്ച്. അടിപടരാതെന്ന കാട്ടിയ നേർവഴി അണയാതെ ഏറ്റിയ ഹൈറായ നാൾ വഴി. തൂമഞ്ഞ് തൂകും പൂമന്ദഹാസം തൂകി തുഷാരം പോൽ ചന്ദ്രഹാസം. തൂമഞ്ഞ് തൂകും പൂമന്ദഹാസം തൂകി തുഷാരം പോൽ ചന്ദ്രഹാസം. ത്വായിഫിലന്ന് തൗഹീദിൻ തെളിനീര് തെളിയിക്കാൻ ചെന്നൊരു തേന്മലരെ, പ്രതീക്ഷ നീങ്ങി പരീക്ഷണമായി കല്ലേറിനാൽ മൊന്തമേനിയല്ലേ. ത്വായിഫിലന്ന് തൗഹീദിൻ തെളിനീര് തെളിയിക്കാൻ ചെന്നൊരു തേന്മലരെ, പ്രതീക്ഷ നീങ്ങി പ്രതീക്ഷണമായി കല്ലേറിനാൽ മൊന്തമേനിയല്ലേ. അസ്സലാമു
അലൈക്കും.